ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്. എനിക്ക് റിട്ടയർമെൻറ്റ് അവസരത്തിൽ കിട്ടിയ പണമാണ് ഇവിടെ കൊണ്ട് ഞാൻ നിക്ഷേപിച്ചത്. ഈ നിക്ഷേപിക്കുന്ന അവസരത്തിൽ എൻ്റെ ഉദ്ദേശം എൻ്റെ വാർദ്ധക്യകാലത്ത് ചികിത്സയ്ക്കും മറ്റ് വീട്ടാവശ്യങ്ങൾക്കും ഇത് ഉപകരിക്കും എന്നുള്ള കണക്കൂട്ടലിലാണ് ഈ പണം ഇവിടെ നിക്ഷേപിച്ചത്. ഇത് പലതവണയായിട്ട് ഞാൻ റിന്യൂ ചെയ്ത് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത് പുതുക്കുന്ന സമയത്ത് ഈ ബാങ്ക് അധികാരികളോട് ഞാൻ സംസാരിക്കുകയുണ്ടായി. ഞാൻ ചോദിച്ചു, കരുവന്നൂർ ബാങ്കിൻ്റെയും മറ്റ് പല ബാങ്കിൻ്റെയും ദുരവസ്ഥ മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പണം റിന്യൂ ചെയ്യേണ്ട, എനിക്ക് തിരിച്ചു കിട്ടണം. അന്ന് അവരെനിക്ക് തന്ന വാക്ക്, സാർ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ല, ഇവിടെ യാതൊരു കുഴപ്പവുമില്ല, എല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഒന്നും ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. ഈ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാൻ ആ പണം റിന്യൂ ചെയ്ത് ഇവിടെ തന്നെ ഇട്ടത്. ഇന്ന് അത് പണം വന്ന് ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ കൈമലർത്തുകയാണ്. എനിക്കെൻ്റെ ദൈനംദിന ചെലവുകൾക്കും വീട്ടാവശ്യങ്ങൾക്കും മക്കളുടെ വിദ്യാഭ്യാസം പൂർണ്ണമായ വിദ്യാഭ്യാസത്തിനും മോളുടെ പഠ വിദ്യ മോളുടെ വിവാഹത്തിനും ഒക്കെ ആയിട്ട് കരുതിക്കൂട്ടി വെച്ചിരുന്ന പണമാണിത്. ഇന്നതൊന്നും സാധിക്കാത്ത അവസ്ഥയാണ്. ഇതിന് എന്താണ് പരിഹാരം? ഈ
എത്ര എത്ര രൂപയുണ്ട്? എത്ര രൂപയാണ് നിക്ഷേപിച്ചത്?
എൻ്റെ പത്ത് ലക്ഷം രൂപയുടെ മുകളിൽ ഇവിടെയുണ്ട്. ആ പണം മുഴുവനുമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്.